അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനാൽ സൂറത്തുൽ കൗസറാണ് നമ്മളെടുക്കുന്നത്. അൽഹംദുലില്ലാ, നാലാമത്തെ ക്ലാസ്സാണ്. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ക്ലാസ് 1 മുതൽ കേട്ട് പോരാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പാരായണം ചെയ്യുന്ന അത്ര പ്രതിഫലം മറ്റൊന്നിനുമില്ല. ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം. അള്ളാഹുവേ, നീ പഠിക്കാനും പ്രവർത്തിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകണേ. ഇന്ന് നമ്മൾ ഓതുന്നത് സൂറത്തുൽ കൗസറാണ്. കൗസർ, സ കൗസർ നോക്കിക്കോളൂ. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ബിസ്മി ഞാൻ വിട്ടുപോയില്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. കണ്ടോ, ഇവിടെ ഓതുമ്പോൾ ഒരു മദ്ദുണ്ട് നീട്ടാൻ. വിലങ്ങിന് ഒരു വര കണ്ടില്ലേ, വിലങ്ങിന് അത് നീട്ടാനാണ്. എത്ര നീട്ടണം എന്ന് ഞാൻ പറഞ്ഞു തരും. ഇപ്പോൾ സദ്ദുള്ള നൂനാണ്. എന്താണ് സദ്ദുള്ള നൂൻ എന്ന് പറഞ്ഞാൽ? ഇതാണ് സദ്ദുള്ള നൂന്. കണ്ടോ, ഇതിനാണ് സദ്ദ് എന്ന് പറയാം. നിങ്ങൾക്കൊക്കെ അറിയും, എന്നിരുന്നാലും ഒന്നും കൂടെ എളുപ്പമാവാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരിക. ഇതൊരക്ഷരത്തിനിട്ടാൽ കട്ടി കൂട്ടാനാണ്. ഇപ്പോൾ ഇത് ഇല്ലാതെ ഓതിയാൽ ഇന എന്നാ ഓതുക, ഇതിട്ടത് കൊണ്ട് ഇന്ന എന്ന ഓതുക. അപ്പോൾ ഖുർആനിൻ്റെ ഓത്തിൻ്റെ നിയമത്തിൽപ്പെട്ടതാണ് ഇങ്ങനെയുള്ള ന, ഇങ്ങനെയുള്ള മ ഒക്കെ മണിക്കണം. ഇന്ന. അപ്പോൾ ഇന്ന ഇവിടെ നീട്ടാനുണ്ട്. ഇന്ന അഴുത്തേനാക്ക് ഓതുമ്പോൾ ഇന്ന അഅ്തൈനാകൽ കൗസർ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓതുമ്പോൾ അഴ് എന്നാണ്. അഴ് ഇത് കണ്ടോ, ആ I ഉ. ഇതിങ്ങനെ വന്നത് ആന്നല്ല കേട്ടോ. ഐനിനെ ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ ഈ മോഡലിലാണ് എഴുതുക. ആ I ഉ അഴ് എന്ന് വരുമ്പോൾ അഴ് എന്നാണിത്, അഴ്. അപ്പോൾ ഇവിടെ ഓതുമ്പോൾ തെറ്റ് വരാൻ സാധ്യത. ഇവിടെ അഹ് അഹ് എന്ന് ഓതുന്ന ആൾക്കാരുണ്ട്. അതേപോലെ അഹ് എന്നും ഓതരുത്, അങ്ങനെയും ഓത്ത് കേൾക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണ് കേട്ടോ. അള്ളാൻ്റെ ഖുർആൻ മഖ്റജിൽ നിന്ന് പറയാൻ ശ്രദ്ധിക്കുക, സ്പെല്ലിങ് തെറ്റാതെ. ആഴ് എന്നാണ്, ആഴ്. ഒരിക്കലും അഹ് എന്നാകരുത്, അഹ് എന്നാകരുത്, അഹ് എന്നും ആകരുത്. അപ്പോൾ ഇന്ന അഅ്തൈനാകൽ കൗസർ.
മനസ്സിലായല്ലോ? ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. വൻഹർ എന്ന് പൊട്ടാൻ പാടില്ല കേട്ടോ. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. വൻഹർ, കൗസർ എന്നോതരുത് കേട്ടോ. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇവിടെ നല്ലൊരു തെറ്റ് വരാറുണ്ട് അധിക ആളുകൾക്കും. എവിടെ നിങ്ങൾക്ക് പറയാൻ പയ്യോ? ഞാൻ പറയണതിന്റെ മുന്നേ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഒന്ന് മനസ്സിൽ വെക്കി, ഞാൻ പറഞ്ഞുതരാം. ഇന്ന അവിടെ ഓതണ്ട ഇന്ന ഷാനി അക്ക എന്നാണ്. ഷാനി അക്ക. ചില ആളുകൾ ഇവിടെ ഓതുമ്പോൾ ഷാനി യക്ക എന്ന് ഓതും. ഷാനി യക്ക ഭയങ്കര തെറ്റാണത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എത്ര അർത്ഥം മാറും, എത്ര കാലം അർത്ഥം മാറും. അർത്ഥം മാറുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ് എന്താ അതിന്റെ അർത്ഥം? ഇന്ന അഅ്തൈനാകൽ കൗസർ, തീർച്ചയായും നാം നിനക്ക് ധാരാളം നൽകിയിരിക്കുന്നു നബിയേ. അള്ളാന്റെ പ്രവാചകനോടാണ് റബ്ബ് തആല പറയുന്നത്. ഇന്ന അഅ്തൈനാകൽ കൗസർ, തീർച്ചയായും നാം നിനക്ക് ധാരാളം നൽകിയിരിക്കുന്നു. നബിയോട് റബ്ബ് തആല പറയുകയാണ്, ഫസ്വല്ലി ലി റബ്ബിക വൻഹർ. നബിയോടാണ് പറയുന്നത്, ആകയാൽ നിന്റെ റബ്ബിന് നീ നമസ്കരിക്കണം, അറുക്കുകയും ചെയ്യുക അഥവാ ബലിയറുത്ത് കൊടുക്കുകയും ചെയ്യുക നബിയേ. ഇന്ന ശാനി അക ഹുവൽ അബ്തർ. കണ്ടോ, ഇന്ന ശാനി അക്കാന, ഇന്ന ഷാനി അക ഹുവൽ അബ്തർ, തീർച്ചയായും നിന്നോട് വിദ്വേഷം വെക്കുന്നവൻ തന്നെയാണ് വാലറ്റവൻ അഥവാ ഭാവിയില്ലാത്തവൻ. അപ്പോൾ ഇന്ന ശാനി അക ഹുവൽ അബ്തർ, ഇവിടെ യാന്നാകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ന ഇന്ന ശാനി അക്ക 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 എന്ന ഇനി ശരിക്കും നോക്കി നോക്കുക. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇവിടെ വൻഹർ എന്നാകരുത് കേട്ടോ, വൻഹറാകാൻ പാടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനെ ഓതി പഠിക്കുക. ഒന്നും കൂടി ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹു തആല ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമ്മൾ പഠിച്ച തജ്വീദിൻ്റെ നിയമം ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത പ്രാവശ്യം സൂറത്തുൽ അസർ എടുക്കുമ്പോൾ ഞാൻ വേറെ നിയമങ്ങൾ പറഞ്ഞു തരും. നമ്മൾ പഠിച്ചത് ഖുതുബ് ജദ്, ഖാഫ്, ത്വാ, ബാ, ജീം അല്ലേ, ജീം, ഹു, ത്, ബ, ജ, ദ്, ദ. ഈ അക്ഷരങ്ങളെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ഒന്ന് ശക്തിയായി കട്ടി കൂട്ടി ഒന്ന് ശബ്ദത്തിൽ നിർത്തണം കേട്ടോ. അത് നമ്മൾ പഠിച്ചു. അത് പറഞ്ഞു തന്നത് ശ്രദ്ധിക്കുക. പിന്നെ സെദ്ദുള്ള എല്ലാ നൂനിനെയും മീമിനെയും മണിക്കണം. പിന്നെ റ, റു അങ്ങനെയാണ്. റ എന്ന് പറയുമ്പോൾ റ പൊട്ടാൻ പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ റ റി എന്നാണ് ഖുർആനിൽ ഉണ്ടാവുക. റ റി റു. അപ്പോൾ റി എന്ന് എഴുതിയതിനെ നമ്മൾ വായിക്കേണ്ടത് രി എന്നാണ്. കരി എന്ന് പറയുന്ന രി ആകാൻ പാടില്ല. എന്നാൽ കറി എന്ന് പറയുന്ന റിയും ആകാൻ പാടില്ല. അതിൻ്റെ മധ്യത്തിൽ റ രി റ രി അങ്ങനെയാണ് പറയുക. അപ്പോൾ റ പൊട്ടാൻ പാടില്ല കേട്ടോ. റ റു അല്ലെങ്കിൽ റ അങ്ങനെ ആകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധയുള്ള നൂനിനെയും മീമിനെയും നല്ലവണ്ണം ഉഷാറാക്കിയിട്ട് മണിക്കണം കേട്ടോ. ഇത് ഓത്തിലുണ്ടാവണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അ പോലെയുള്ള അ, ഇ, ഉ ഈ അക്ഷരങ്ങളെ ശ്രദ്ധിക്കണം. അതേപോലെ പിന്നെ സ്വ ഫസ്വല്ലി എന്നുള്ളിടത്ത് സ എന്നാകരുത്, സ്വ എന്നാണ്. വൻഹർ എന്നുള്ളിടത്ത് ഹ ഹ എന്നാണ്, വൻഹർ എന്നല്ല. ഇന്ന ഷാനി അക്ക എന്നാണ്, ഷാനി അക്ക. അധിക ആളുകൾ മോതൽ ഷാനി യക്ക എന്നാണ്. അങ്ങനെ ആരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ തിരുത്തണം. അള്ളാഹുവിൻ്റെ ഖുർആനാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.